വിദ്യാലയ ജീവിതം അവസാനിപ്പിക്കുന്നത്. ഒരു അധ്യാപകനും ഒരു രക്ഷിതാവും നിങ്ങളിലുള്ള മിടുക്കനായ പഠിതാവിനെ, നിങ്ങളിലുള്ള പാട്ടുകാരനെ, നിങ്ങളിലുള്ള നർത്തകിയെ, നിങ്ങളിലുള്ള ശാസ്ത്രജ്ഞനെ, നിങ്ങളിലുള്ള ഏതെങ്കിലും മേഖലയിലുള്ള ഒരു മികവിനെ ചെയ്യേണ്ടത്. നേരത്തെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കവിതയിൽ പറഞ്ഞ പോലെ ഞാൻ എന്തായി തീരണം, ആ മുകുളം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വിരിയണം. ഞാൻ എന്തായി തീരണമെന്ന് നിങ്ങളുടെ ഉള്ളിലാണ് ആ ആഗ്രഹം ഉണ്ടാവേണ്ടത്. അതിനായി ഈ സ്കൂളിലെ അവസരങ്ങൾ പരമാവധി കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് മക്കളെ ഞാൻ അവസാനിപ്പിക്കട്ടെ. ഇത്രയൊന്നും പറയേണ്ട ഒരു കാര്യമില്ലല്ലേ? ഇത്രയെങ്കിലും പറയണ്ട. അങ്ങനെ നിങ്ങൾ എന്തായി തീരണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്ന മികച്ചൊരു കലാലയ അന്തരീക്ഷം ഈ സ്കൂളിലുണ്ട് എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് പരമാവധിയുള്ള കാര്യങ്ങളിലേക്ക് ഒന്നും ശ്രദ്ധ തിരിയാതെ ഈ 16-17 വർഷം എൻ്റെ മനസ്സിൽ പഠിത്തം ഒരു മികച്ച കരിയർ ഡെവലപ്പ് ചെയ്യാനുള്ള അതിൻ്റെ ആദ്യ പടിയായിട്ട് മാറി ഉയരങ്ങളിലേക്ക് എത്താൻ നിങ്ങൾക്ക് കഴിയണം. അങ്ങനെ ഉയരങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ആകാശത്തോളം സ്വപ്നം കാണാറില്ലേ? വിങ്സ് ഓഫ് ഫയർ വായിച്ചിട്ടുണ്ടോ APJയുടെ? ആകാശത്തോളം സ്വപ്നങ്ങൾ കാണാറുണ്ടോ മക്കളെ? സ്വപ്നം കാണാറുണ്ടോ? കാണാറുണ്ടോ? എവിടെ? അതൊന്നും കാണില്ല. സ്വപ്നം എന്താണെന്ന് അറിയോ? സ്വപ്നങ്ങൾ മക്കൾ കാണാറുണ്ടോ? നിങ്ങൾക്ക് നല്ല കൂട്ടുകാരുണ്ടോ? നല്ല കൂട്ടുകാരുണ്ടോ മക്കളെ? അതുമില്ല. പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ നലമെടു കാൺമതിനായി കളിയല്ലേ രുചിക്കുന്നു. കേട്ടിട്ടുണ്ടോ? ഒരു കാര്യം കൂടി പറഞ്ഞ് മാഷ് അവസാനിപ്പിക്കുക. പക്ഷെ ഇത് പറയണമെന്ന് എനിക്ക് തോന്നുക. ഒന്നുമില്ല, നിങ്ങൾ ശ്രീകൃഷ്ണനെ കേട്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ടോ ചിത്രം? ഒരു മയിൽപ്പീലൊക്കെ വെറുതെ തലയിൽ വെച്ചിട്ട് കണ്ടിട്ടില്ലേ? അദ്ദേഹത്തിന്റെ കൂടെ പഠിച്ചൊരു ചെക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് പറയൂ, ഉറക്കെ പറയൂ. എന്താ ഈ തവനൂരെത്തിച്ചപ്പോ എനിക്ക് ഇതിന്റെ മക്കളെ, ശ്രീകൃഷ്ണന്റെ കൂടെ പഠിച്ച കുറെ കൂട്ടുകാരിൽ പ്രധാനപ്പെട്ട ഒരു കൂട്ടുകാരൻ ആരായിരുന്നു? പോട്ടെ, കുചേലൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഒപ്പം പഠിച്ച ആൾക്കാരാ. പക്ഷേ പഠിത്തൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാളും രണ്ടു വഴിക്ക് തിരിഞ്ഞ് ഒരാൾ ദൈവമായിട്ട് മാറി കൊട്ടാരത്തിൽ ജീവിക്കുകയാണ്. ഒരാള് വളരെ സാധുവായി തെരുവില് ഒരു കുടിലില് എന്നും ഭിക്ഷയെടുത്തിട്ട് ഒരു നേരം ഭക്ഷണം. കുറെ വർഷം കഴിഞ്ഞെങ്കിലും തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. നലമിടു കാൺമതിനായി കളിയല്ലേ രുചിക്കുന്നു, കലവിഷ തന്നെ കാമം സാധിപ്പതില്ലേ. ഇത്ര കാലമായിട്ടും തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനൊന്ന് കാണാൻ പോകാൻ കഴിഞ്ഞിട്ടില്ല. നീലനീരദ വർണ്ണ, നീലനീരദ വർണ്ണനാണ് ആര്? മൃദുല കമല രുചിര നയന നൃഹരേ, മൃദുല കമല രുചിര നയന നൃഹരേ. ഇതിന്റെ ആദ്യത്തെ വരി നിങ്ങൾ പറയൂ ആരെങ്കിലും. അജിത ഹരേ ജയ മാധവ വിഷ്ണു അജമുഖ ദേവ നദ വിജയ സാരഥേ സാധു. തൻ്റെ പ്രിയപ്പെട്ടവരെ കാണാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് മഞ്ചും കുർക്കുറയും ഡാർക്ക് ഫാന്റസി ഒന്നും ഇല്ലാത്തത് കൊണ്ട് പാവപ്പെട്ട മനുഷ്യൻ മടിയിൽ എന്ത് കരുതിയിട്ടുണ്ട്? ഒരു പിടി അവില് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് തൻ്റെ കൂട്ടുകാരനെ കണ്ടപ്പോ അദ്ദേഹത്തിന് കൊടുക്കുന്നു, തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ കൊടുക്കുന്നു. മുഷിഞ്ഞ വസ്ത്രധാരിയായ ഈ മനുഷ്യനെ കൊട്ടാരത്തിൽ ജീവിക്കുന്ന, കൊട്ടാരത്തിൽ താമസിക്കുന്ന, സുഖലോലുപതയിൽ താമസിക്കുന്ന ശ്രീകൃഷ്ണൻ ചേർത്ത് പിടിക്കുന്നു. വലിയൊരു സാഹോദര്യത്തിന്റെ, വലിയൊരു സൗഹൃദത്തിന്റെ ഉദാത്തമായ ഭാവമാണ് ഇവിടെ കാണുന്നത്. ഇതും ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മുടെ ഈ പൊതുവിദ്യാലയത്തിന് ഒരു പ്രത്യേകത കൂടിയിട്ടുണ്ട്. മതേതരമായൊരു കൺസെപ്റ്റുള്ള, മതേതര ബെഞ്ചുകളുള്ള ഈ വിദ്യാലയത്തിൽ പ്രിയപ്പെട്ട സൗഹൃദങ്ങൾ, കൂടുതൽ കൂടുതൽ സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും ആ സൗഹൃദത്തിൽ ഞാൻ ആദ്യം പാടിയ കവിതയിലെ പോലെ ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ലാതെ തോളോട് തോൾ ചേർന്ന് ഈ ക്യാമ്പസിലൂടെ നടക്കുകയും ഈ ക്യാമ്പസിന് പുറത്ത് വലിയൊരു സ്വപ്നമുണ്ടെന്നും ആകാശത്തോളം വലിയ സ്വപ്നങ്ങൾ കാണുകയും ആ സ്വപ്നത്തിലേക്ക് പറന്നടുക്കാനും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് കൂടി പറഞ്ഞുകൊണ്ട്, ആകാശത്തോളം പറന്ന് നടക്കുമ്പോൾ പക്ഷെ ഒരു കാര്യങ്ങൾ കൂടിയുണ്ട് കേട്ടോ. നിങ്ങൾ ഉയരത്തിൽ പോകുമ്പോ എന്ത് മറക്കരുത്? എന്ത് മറക്കരുത്? മക്കളെ, പക്ഷികളെ കണ്ടിട്ടുണ്ടോ? കാക്കയെ കണ്ടിട്ടുണ്ടോ? പൂച്ചയെ കണ്ടിട്ടുണ്ടോ? ചുറ്റുമുള്ള മൃഗങ്ങളെ, പക്ഷി മൃഗാദികളൊക്കെ കണ്ടിട്ടില്ലേ? ആകാശത്തൂടെ ഇങ്ങനെ പറന്ന് പറന്ന് പോകുമ്പോ പക്ഷികള് കുറേ പറന്നാല് തന്റെ ചിറകൊക്കെ കുഴഞ്ഞാല് പക്ഷി എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഞാനിപ്പോ നിലത്തേക്ക് വീഴുമെന്നൊരു ഘട്ടത്തിൽ പക്ഷി നിലത്തേക്കോട് വീഴുവോ? പക്ഷി എന്താ ചെയ്യാ? ഏതെങ്കിലും മരത്തിന്റെ ഒരു കൊമ്പിൽ പോയിട്ട് ഇരിക്കൂലേ? ഇരിക്കോ? അങ്ങനെ മരത്തിന്റെ കൊമ്പിലിരിക്കുന്ന പക്ഷി പക്ഷേ ഒരിക്കലും ആലോചിക്കാറില്ല ഞാനിരിക്കുന്ന മരത്തിന്റെ കൊമ്പ് മുറിഞ്ഞു വീഴുമെന്നോ മരം തന്നെ കടപുഴകി വീഴുമോ എന്നൊന്നും പക്ഷി ആലോചിക്കാറില്ല. കാരണം എന്താ? കാരണം എന്താ? പക്ഷിക്ക് തന്റെ ചിറകില് തൻ്റെ ചിറകില് വിശ്വാസമുണ്ട്. പക്ഷിക്ക് സ്വന്തം ചിറകിൽ വിശ്വാസമുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയാനുള്ളത് അതാണ്. ആത്മവിശ്വാസമുള്ള, സ്വന്തം കഴിവിൽ വിശ്വാസമുള്ള കുട്ടികളായി ആകാശത്തോളം ഉയർന്ന് പറന്നു പോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അങ്ങനെ ആകാശത്തോളം വലിയ സ്വപ്നങ്ങൾ കണ്ട് ആ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ പറന്നു പോകുമ്പോഴും താഴത്തേക്ക് നോക്കുകയും കൂട്ടുകാരെ നോക്കുകയും നിങ്ങളുടെ മനസ്സിൽ മായാതെ മറയാതെ സൂക്ഷിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതുകൂടി പറഞ്ഞ് ഞാൻ വിടവാങ്ങും. അതൊന്നുമില്ല, നിങ്ങൾ എത്ര ഉയരങ്ങളിലേക്ക് എത്തുമ്പോഴും നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യം മാത്രം. ചെറിയ ക്ലാസ്സുകളിൽ നിങ്ങൾ കേട്ട ആ ഒരു വരി ഞാൻ കൂടി മൂളിട്ട് അവസാനിപ്പിക്കുന്നു. പൂവാലിപ്പയ്യന്റെ ജാതി എന്തമ്മേ, പൈക്കൾക്കു പൈക്കളെന്നുള്ളതേ ജാതി, പൂച്ചകൾക്കെത്ര മതങ്ങളുണ്ടമ്മേ, പൂച്ചകൾക്കൊരു മതം മ്യാവൂ മ്യാവൂ, കാക്കകൾ മുൾവേലി പാറിക്കടന്നാൽ പരദേശിയാകാത്തതെന്തു കൊണ്ടമ്മേ, ജീവികൾക്കിത്തരം ഭേദമില്ലുണ്ണി, മണ്ടത്തരങ്ങൾ മനുഷ്യർക്കു മാത്രം. നോക്കൂ, നിങ്ങൾ ഇങ്ങനെയുള്ള മണ്ടത്തരമുള്ള മനുഷ്യരാവാനാണോ സ്കൂളിൽ പഠിക്കുന്നത്? അല്ലല്ലോ, ആണോ? മണ്ടത്തരമില്ലാത്ത മനുഷ്യരായി മാറാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതിന് ഈ ക്യാമ്പസിൽ നിന്ന് കിട്ടുന്ന അനുഭവങ്ങൾ കരുത്തോടെ പ്രയോജനപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പറഞ്ഞ് ഈ പാട്ടുകളൊന്നും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ലാവോ? ഞാൻ നിങ്ങളുടെ മുഖം നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, ഇതല്ലേ നിങ്ങളുടെ പാട്ട് അല്ലേ? കടലിൽ മക്കളാ കണ്ടത് അതല്ലേ? ഡബ്സിയെയും വേടനെയും അതൊന്നും മോശമല്ല കേട്ടോ, അതൊന്നും മോശമായിട്ട് ഞാൻ പറയുകയില്ല, അതൊന്നും മോശമല്ല. അതിനപ്പുറത്തേക്ക് ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് കരുതണം. ചില ആളുകളെങ്കിലും ഈ പാട്ട് പ്രതീക്ഷിക്കാത്ത ആളുകൾ ഉണ്ടായിരിക്കും. മക്കളെ, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പാട്ട് പറയോ? ഏതെങ്കിലും ഒരു പാട്ട് പറയോ? എന്റെ മേഖല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ചുക്കേ ചുക്കേ രാത് ദിൻ ആസു ബഹാനായ, കേട്ടിട്ടുണ്ടോ? പോട്ടെ, ഉറുദു
നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർക്കാം, ഞാൻ നിനക്കൊരു മാല തീർത്തു.
കേട്ടിട്ടുണ്ടോ? ഇങ്ങനെയുള്ള പാട്ടുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒപ്പം നാടിന് അതുണ്ട്. ഇതൊക്കെ ചേർന്നാണ് നമ്മുടെ ഈ സ്കൂളും നമ്മുടെ ലോകമൊക്കെ എന്ന് ഓർക്കണം. ഇതൊന്നും മോശമല്ല എന്ന് ഓർക്കണം. മക്കളെ, ഞാൻ നിർത്തട്ടെ.
എൻ്റെ സ്കൂളിൽ വന്നിട്ട് ഈ കഴിഞ്ഞ ഈ പ്രവേശനോത്സവത്തിന് ഒരു ടീച്ചർ കുറേ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഞാനത് പറയാൻ പാടില്ല സത്യത്തിൽ, എന്തെങ്കിലും പേരൊന്നും പറയാതെ ഞാൻ പറയാം. കഥകളൊക്കെ ടീച്ചർ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അവസാനം ടീച്ചർ ചോദിച്ചു, എന്നാ ഞാനൊരു പാട്ടും കൂടി ഞാൻ പാടട്ടെ ചോദിച്ചു. അപ്പോൾ പിന്നിലിരിക്കുന്ന ഒരു ചെക്കൻ വേണ്ട ടീച്ചറെ പറഞ്ഞു. ഇതോട് കൂടിയിട്ട് ആ ടീച്ചർ ആകെ ഇടങ്ങനായ ഒരു കഥ കൂടി ഈ വർഷം ഈ പ്രവേശനോത്സവത്തിൽ അതില്ല. അതുകൊണ്ട്
കിളിയേ തത്ത കിളിയേ കുഞ്ചി പറന്നേ കൂട്ടിലെത്തൂലേ, മലർക്കൊടിയേ ഞാനിന്നും
എന്താ മക്കളെ നിങ്ങളിങ്ങനെ
പുഴയരികിൽ
ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങളെയൊക്കെ ഏറ്റവും ആവശ്യമുള്ള കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പാട്ടിനൊക്കെ കുറിച്ച് നമുക്ക് മറ്റൊരവസരത്തിൽ കൂടുതൽ കൂടുതൽ പറയാം. മക്കളെ, ഞാനും ഇവിടെയുണ്ട്, ഈ ഭൂമിയിൽ ഞാനും ജീവിക്കുന്നു എന്നതിന് നല്ല അടയാളപ്പെടുത്തലുകൾ നടത്താൻ നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. തൊട്ടടുത്തുള്ള വട്ടംകുളത്തുള്ള PPR എന്ന് പറയുന്ന കവി എഴുതിയൊരു ലളിതം എന്ന് പറയുന്നൊരു കവിതയുണ്ട്. ഇവിടെയുണ്ട് ഞാൻ എന്നറിയിക്കുവാൻ മധുരമാമൊരു എന്ത് ചില കവിതകളൊക്കെ നമുക്ക് വായിക്കണം. സൗരഭം, ഞാൻ ഇനി ഇത് അവസാനത്തെ വരി, സൗരഭം കൊണ്ടും. ഇതിലെ വരികളെങ്കിലും നിങ്ങൾ ഓർത്ത് ശ്രദ്ധിച്ചു കേൾക്കോ? ശ്രദ്ധിക്കോ?
സൗരഭം കൊണ്ടും നിറങ്ങൾ കൊണ്ടും ഞാനിവിടെയുണ്ടെന്നു പൂ പറഞ്ഞു, പാട്ടുകൾ കൊണ്ടും പറക്കൽ കൊണ്ടും ഞാനിവിടെയുണ്ടെന്നു കിളി പറഞ്ഞു. പാരിനെ മൂടും നിലാവിലൂടെ ഞാനിവിടെയുണ്ടെന്ന് പൂർണ്ണ ഒരു കുളിർക്കാറ്റിനെ ദൂതുവിട്ടും ഞാനിവിടെയുണ്ടെന്നു മുകിൽ പറഞ്ഞു. ഞാനിവിടെയുണ്ടെന്നു കൂട്ടുകാരെ ഉച്ചത്തിൽ നിങ്ങളും ചൊല്ലുകില്ലേ, ഞാനിവിടെയുണ്ടെന്ന് കൂട്ടുകാരെ ഉച്ചത്തിൽ നിങ്ങളും ചൊല്ലുകില്ലേ.
നിങ്ങളെല്ലാവരും എൻ്റെ കൂട്ടുകാരല്ലേ? നിങ്ങളെല്ലാവരും എൻ്റെ കൂട്ടുകാരല്ലേ? ഒന്ന് ഉറക്കെ പറയുവാണ്. ആണെങ്കിൽ ഞാനും ഇവിടെയുണ്ട്, ഞാനും ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നതിന് നല്ല അടയാളപ്പെടുത്തലുകൾ നടത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ. അങ്ങനെ നല്ല അടയാളപ്പെടുത്തലുകൾ നടത്താനുള്ള അനുഭവം ഈ വിദ്യാലയത്തിന്റെ കലാലയ അന്തരീക്ഷത്തിൽ നിന്ന് ലഭിക്കട്ടെ. അത് പരമാവധി പ്രയോജനപ്പെടുത്തി ആകാശത്തോളം വലിയ സ്വപ്നങ്ങൾ കണ്ട് ആത്മവിശ്വാസമുള്ള കുട്ടികളായി ആ സ്വപ്നത്തിലേക്ക് പറന്ന് പറന്ന് പോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അപ്പോഴും നന്മയും ആർദ്രതയും ഒന്നും മനസ്സിൽ നിന്ന് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ കൂടി നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പറഞ്ഞ് എല്ലാവർക്കും മികച്ച ഒരു വിദ്യാലയ അന്തരീക്ഷം ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വർത്തമാനം പറയാനുള്ള, പാട്ടുപാടാനുള്ള അവസരമുണ്ടായതിലുള്ള സന്തോഷം കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കൾക്കൊരു നല്ല ഹായ്.
ഒരു ഹായ്. Okay, thank you.